ഞങ്ങൾ പോണേന്റെ മുമ്പിൽ ഇവിടുന്ന് ഇറങ്ങണം. കാരണം എന്താ, കോളനിക്കാരെ കൈകാര്യം ചെയ്താൽ ഞങ്ങള് അറിയില്ല.
അല്ല, ഒരു ഒരാൾ അല്ല അല്ല ഓരോ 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 പറഞ്ഞു
പിന്നെ
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor Pullur Nagar നിവാസികളോട് ശ്മശാനവുമായി ബന്ധപ്പെട്ട രേഖകൾ ആവശ്യപ്പെട്ട് വാട്ടർ അതോറിറ്റി അധികൃതർ ഇന്ന് പന്ത്രണ്ടോടെ എത്തിയത് സംഘർഷത്തിന് ഇടയാക്കി. അപ്പോഴേക്കും C P M Wandoor area സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പാർട്ടി പ്രവർത്തകരും വണ്ടൂർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. തുടർന്ന് നാളെ രാവിലെ നിലമ്പൂർ ഡിവൈഎസ്പിയുടെ സാന്നിധ്യത്തിൽ വിഷയം ചർച്ച ചെയ്യാൻ തീരുമാനിച്ചതോടെ പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു. ശ്മശാന ഭൂമിയിലേക്ക് ആരെയും കാലുകുത്താൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് പാർട്ടി നേതൃത്വം.
സംഭവിച്ചില്ല. അപ്പൊ നമുക്കൊരു ചർച്ച വെച്ചിട്ട് അത് എവിടെയാന്നുള്ളത് പറഞ്ഞ് നോക്കിയിട്ട് നമ്മൾ ഞാൻ ഡി എസ് പിന്നോട് കാര്യം പറയും.
നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ പറഞ്ഞോളൂ.
ഞാൻ ഡി എസ് പിന്നോട് പറഞ്ഞിട്ട് നിങ്ങളെ വിളിക്കാം വിളിക്കാം എല്ലാ കാര്യങ്ങൾ ചെയ്യാം കേട്ടോ.
ആ ഓ അത് മതി, ആ ആ അത് മതി, അത് മതി.
അതുപോലെ അതുവരെ ഒന്നും ചെയ്യണ്ട, അതൊന്നും കേട്ടോ.
ഞങ്ങൾ പോണേന്റെ മുമ്പിൽ ഇവിടുന്ന് ഇറങ്ങണം. കാരണം എന്താ, കോളനിക്കാരെ കൈകാര്യം ചെയ്താൽ ഞങ്ങള് അറിയില്ല.
അല്ല, ഒരു ഒരാൾ അല്ല അല്ല ഓരോ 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 പറഞ്ഞു ഓരോ പറഞ്ഞോളൂ.
പിന്നെ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഓരോ
നിങ്ങൾ കാണാൻ അങ്ങനെ വരരുതല്ലോ.
കാണാൻ വന്ന ഞങ്ങൾ അച്ഛന്മാരാണ് നിങ്ങൾ നേരത്തെ പോയത്.
ഓരോ പറഞ്ഞു.
ഓ ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ പറഞ്ഞു,
ഇവരെ മാന്യത കൊണ്ടാ ജീവനോട് കൂടി
ഞാൻ ഞാൻ നിങ്ങളെ
നിങ്ങൾ നിങ്ങളെ വീട്ടിലാണ് നിങ്ങളെ ചെയ്യോ?
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു
അയാളെ പറഞ്ഞു, അയാളെ വികാരം ഒന്ന് പറഞ്ഞോട്ടെ.
അല്ല, ഒമ്പതെണ്ണത്തിനാണ്,
എനിക്കത്
ഇവര് പറ്റ ദുർബലരാണ് കരുതിയിട്ട് നിങ്ങൾക്ക് എന്ത് തെമ്മാടിത്തരം കാണിക്കാന്നുള്ളതാണ് നിങ്ങളെ ഇത്.
ഒമ്പതാളാണ് അവിടെ നേരത്തെ പോയിരുന്നത്. നിങ്ങള്
അത് ചെയ്യാം.
എടാ,
ഞാൻ
എന്തിനാണ് ചെയ്യാന്നോ?
ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യ ശമ്പളം വാങ്ങേണ്ടി കരുതിയിട്ട് ഈ
നിങ്ങളെ വീട്ടിലങ്ങനെ നിങ്ങളെ
നിങ്ങൾ പോയിക്കോളെ,
ദുർബല
വീട്ടിൽ
നിങ്ങൾ ഓലെ പോയിക്കോട്ടെ.
വിഭാഗത്തിന് തെമ്മാടിത്തരം കാണിക്കുക നിങ്ങള്.
നിങ്ങളെ വീട്ടിൽ അങ്ങനെ ചെയ്യാണ് നിങ്ങൾ ആ ആൾക്കാരെ വെറുതെ വിടുമോ?
ഞാൻ വിളിക്കാം, പോകണ്ട. അവിടെ എൻ്റെ എൻ്റെ വണ്ടീൻ്റെ അവിടെ നിന്നാ.
നിങ്ങളെ ഞങ്ങൾ അന്ന് കണ്ടില്ല, അന്ന് കണ്ടുകണെങ്കിൽ നിങ്ങൾക്ക് പണി പണിയിട്ടിരുന്നു. ഞങ്ങൾ അച്ഛന്മാരാണ് നിങ്ങളെ നേരത്തെ.
അഞ്ച് ദിവസം മുമ്പാണ് വണ്ടൂർ അംബേദ്കർ കോളേജിന് പുറകുവശത്തുള്ള പുല്ലൂർ നിവാസികൾ പതിറ്റാണ്ടുകളായി ഉപയോഗിച്ചു വരുന്ന ശ്മശാന ഭൂമി ശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായി വാട്ടർ അതോറിറ്റി നിരത്തിയത്. ദിവസങ്ങൾക്ക് മുൻപ് ഇക്കാര്യം കോളനി നിവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പട്ടികജാതി ക്ഷേമ സമിതി വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നലെ തിരുവാലിയിലെ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെയാണ് തിരുവാലി വാട്ടർ അതോറിറ്റി അധികൃതർ പുല്ലൂരിലുള്ള ശ്മശാന ഭൂമിയിലെത്തി പുല്ലൂർ നിവാസികളോട് ഭൂമിയുമായി ബന്ധപ്പെട്ട് രേഖകൾ ആവശ്യപ്പെട്ടത്. ഇതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. നാളെ രാവിലെ ഒൻപത് മണിക്കാണ് നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുക. തുടർന്ന് ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇവിടേക്ക് ആരും അനധികൃതമായി പ്രവേശിക്കരുതെന്ന് ബോർഡ് സ്ഥാപിച്ചു.
പുല്ലൂർ നഗർ കോളനിയിലെ ആളുകളുടെ ശ്മശാനം അനധികൃതമായി കയ്യേറി വാട്ടർ അതോറിറ്റിയുടെ അധികൃതർ ജെ സി ബി ഉപയോഗിച്ച് നിരപ്പാക്കി കഴിഞ്ഞിരിക്കുകയാണ്. വളരെ നഗ്നമായ കയ്യേറ്റവും കടന്നാക്രമണവുമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതിന് യാതൊരു നീതീകരണവുമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ വീണ്ടും വാട്ടർ അതോറിറ്റി ജീവനക്കാർ ഈ പുല്ലൂർ നഗർ കോളനിയിലെ ജനങ്ങൾ അവരുടെ ശ്മശാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയപ്പോൾ അവരോട് വീണ്ടും കൂടുതൽ കടുത്ത ഭാഷയിൽ സംസാരിക്കുകയും അവരുമായി തട്ടിക്കയറാൻ ശ്രമിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. വിവരമറിഞ്ഞ് പോലീസും അതേപോലെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഒക്കെ ഇവിടെ എത്തിയപ്പോഴും ധിക്കാരപരമായ നിലപാടുമായിട്ടാണ് വാട്ടർ അതോറിറ്റിയുടെ ജീവനക്കാർ പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, വാട്ടർ അതോറിറ്റിയുടെ ജീവനക്കാർക്ക്, ഉദ്യോഗസ്ഥർക്ക് ഇനി ഈ ഭൂമിയിലേക്ക് അവരെ കാലുകുത്താൻ അനുവദിക്കാത്ത വിധം ഇവിടെ ഞങ്ങൾ പ്രതിരോധം, ഉപരോധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങളെയും കൂട്ടി അവരുടെ അവരെ പിന്നെ അവരുടെ പിന്തുണയോടുകൂടി ഈ ഭൂമി സംരക്ഷിക്കാൻ ഇവരുടെ തലമുറകളായി ഇവരുടെ പിന്നെ പിതാക്കളും അവരുടെ പിതാക്കളും അങ്ങനെയുള്ള തലമുറകളായി അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം അതാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്, കയ്യേറിയിട്ടുള്ളത്. കയ്യേറ്റം മാത്രമല്ല, അത് പൂർണ്ണമായും നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നു. വളരെ പിന്നെ ഗൗരവതരമായ സാമൂഹ്യ പ്രശ്നമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സംഭവി ഉയർന്നു വരാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് അതിനെതിരായി ഇവിടെ ജനങ്ങൾ പ്രക്ഷോഭം നടത്തിയപ്പോൾ അവർ പിന്നെ പ്രതിരോധിക്കാൻ തയ്യാറായപ്പോൾ പോലീസ് ഇടപെട്ടുകൊണ്ട് നാളെ രാവിലെ ഒമ്പത് മണിക്ക് നിലമ്പൂർ ഡി വൈ എസ് പിയുടെ സാന്നിധ്യത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. ആ ചർച്ചയിൽ ഞങ്ങൾ ഉന്നയിക്കാൻ പോകുന്നതും ഇത് തന്നെയാണ്. ഈ ഭൂമിയിലേക്ക് ശ്മശാനം, നിലവിൽ ശ്മശാനമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി, അത് പട്ടികജാതി ജനവിഭാഗത്തിൻ്റെ ദളിതരുടെ ശ്മശാനമാണ്. അത് ശ്മശാനമായി നിലനിർത്തണം. ബാക്കി കാര്യങ്ങൾ എന്ത് എന്നുള്ളത് പിന്നീട് ആലോചിക്കാം. ഇതിൽ ഇതിൽ ഈ കയ്യേറ്റം നടത്തിയിട്ടുള്ള, ഈ അതിക്രമം കാണിച്ചിട്ടുള്ള റവന്യൂ ഉദ്യോഗ ഈ ഇവരുടെ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗ ഉദ്യോഗസ്ഥരുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കണം, അവരുടെ പേരിൽ കേസെടുക്കണം. ഇതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകുന്ന സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ, അതിന് നേതൃത്വം കൊടുക്കാൻ പോവുകയാണ്.
നൂറോളം കുടുംബങ്ങൾ പതിറ്റാണ്ടുകളായി ഉപയോഗിച്ചു വരുന്ന ശ്മശാനഭൂമിയാണ് വാട്ടർ അതോറിറ്റി അധികൃതർ എത്തി ആരെയും അറിയിക്കാതെ നിരത്തിയത്. ഇതിന് നേതൃത്വം നൽകിയ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്കെതിരെ പട്ടികജാതി വകുപ്പ് ചുമത്തി കേസെടുക്കണമെന്ന ആവശ്യമാണ് നാളെ ഇവർ മുന്നോട്ട് വയ്ക്കുക. C P M area secretary B Muhammad Razak, C P M Wandoor local secretary C Jayaprakash, C P I Wandoor മണ്ഡലം സെക്രട്ടറി പി മുരളീധരൻ, മുൻ M L A N Kannan, T Ummerkutty തുടങ്ങിയവർ സ്ഥലത്തെത്തിയിരുന്നു. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.